ആ വെള്ളത്താടി എവിടെ പോണേ?
എടാ മൊബൈലിൽ പൈസ ഉണ്ടോടാ നിന്റെ? എൻ്റെ ഒന്ന് റീചാർജ് ചെയ്താടാ.
നിനക്കാ റീചാർജ് ചെയ്യണത്? നീ എത്ര പൈസ എനിക്ക് തരാൻടാ ഇടക്കിടക്ക് വന്നാണ് ചെയ്തുകൊണ്ട് പോണത്.
എന്നാ ശരിയാടാ, പോട്ടെ.
ആ.
ജാൻസി, ആ 5000 രൂപ നമ്മുടെ ചുമപ്പ ഷർട്ടിൽ തന്നെയല്ലേ വെച്ചേക്കണത്? ആ ഓക്കെ എന്നാ കേട്ടാ, ശരി.
5000 രൂപ? ഏ താടി, 5000 രൂപ ചാർജ് ചെയ്യണോ?
ആ.
ഇപ്പൊ തന്നെ?
ആ.
നമ്പർ എൻ്റെ അടുത്ത് കിടപ്പുണ്ടല്ലോ. ആ ഓക്കെ.
ഓക്കെ.
കയറി.
ശരി.
ഏയ്, പൈസ ഒന്നില്ല. താനല്ലേ പറഞ്ഞത് ചുവന്ന പോക്കറ്റിൽ പൈസ കിടപ്പുണ്ടത്? പൈസ എടുക്കണോ?
എടാ, എൻ്റെ ഭാര്യനോട് പറഞ്ഞ ആ കേസല്ലേ 5000 രൂപ? അതെന്റെ മോന്റെ ഷർട്ടിന്റെ കേസിലാണ് ഇതേപോലത്തെ ചുമപ്പ് ഷർട്ട്. അത് മോൻ കൊണ്ടുപോയി ഫീസ് അടച്ച്. ഇന്ന് ഇതും പറ്റില്ല വെച്ചോ. ഏ?